രാഹുലിന്റെ അച്ഛന്റെ പേരിൽ പഴിചാരാനാണെങ്കിൽ ഞാനത് സമ്മതിച്ചു തരില്ല. എന്റെ മക്കളോട് ഇത്ര ദുഷ്ടത കാണിക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റൂ.
ആ ഭ്രാന്തനോടി നിനക്ക്.
അതെ, എനിക്ക് ഭ്രാന്താ. എന്റെ എന്റെ മക്കളുടെയും ശവം കാണാൻ കാത്തു കിടക്കുന്ന കഴുകനാ നിങ്ങള്.
ഓടി വിടാ, വിടാനാ പറഞ്ഞത്.
വിടില്ല. ഇനി എന്റെ എന്റെ മക്കളുടെ നാശം നിങ്ങൾ ആഗ്രഹിച്ചാ കൊല്ലും ഞാൻ നിങ്ങളെ.
കൈയടിക്കടി. എന്നെ കയ്യേറ്റം ചെയ്ത് ഇല്ലാതാക്കി കളയാന്ന് തീരുമാനിച്ചു വെച്ചിരിക്കുകയാണോ അമ്മയും മക്കളും കൂടി?
യദുവിനെ ഉപദ്രവിച്ചത് അച്ഛന്റെ ആളുകളല്ലെന്ന് പറയാൻ പറ്റുമോ?
ഈ ഉപദ്രവമൊക്കെ നീ ചെയ്ത കൊലപാതകത്തിന്റെ കണക്കിലങ്ങ് കൂട്ടിയാ മതി കേട്ടോ.
അച്ഛാ, അച്ഛൻ അവരോട് എന്നെ കൊല്ലാനാണോ പറഞ്ഞത്? എന്നിട്ട് മനസ്സ് പറയണോ വെറുതെ വിട്ടത്? പറ.
ഓ മനസ്സിലായി. എല്ലാത്തിന്റെയും നാവിൽ വിഷം പുരട്ടിയിട്ട് എനിക്കെതിരെ സംസാരിക്കാനായിട്ട് നിരത്തി നിർത്തിയിരിക്കുക.
അതേടാ, ഇനി നിനക്കെതിരെ സംസാരിക്കാൻ തന്നെയാ തീരുമാനം. ഇത്രയും വലിയൊരു ചതി വേറെ ഒരാളും സ്വന്തം കുടുംബത്തോട് ചെയ്യില്ല.
മതി, സ്വന്തം കുടുംബം സ്വന്തം മക്കളെന്ന ആവർത്തനം മതി. എനിക്കിവരാരുമല്ല. ഇനി എന്റെ തലയിൽ ഇവരെ കെട്ടിവെക്കാനും നോക്കണ്ട.
ശരി, ഇനിയൊരു വാക്കിൽ പോലും ഞാനത് വരാതെ ശ്രദ്ധിച്ചോളാം. പക്ഷേ സാരംഗ്, ഞാൻ വീണ്ടും നിങ്ങളോട് പറയാ, എന്റെ മക്കളെ ഉപദ്രവിക്കാൻ എന്തെങ്കിലും തീരുമാനം ഉണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് നിർത്തിക്കോ. ഇനി എന്തെങ്കിലും ചെയ്താ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒന്നും ഞാൻ പോവില്ല. കയ്യിൽ കിട്ടുന്നിടത്ത് തീർത്ത് കളയും ഞാൻ.
നടക്കട്ടെ, എല്ലാവരുടെയും എല്ലാ തീരുമാനങ്ങളും നടക്കട്ടെ. ഇതുകൊണ്ടൊന്നും അവസാനിച്ചെന്ന് കരുതണ്ട നിങ്ങൾ. കണക്ക് ചോദിക്കാനുള്ളവർ നിങ്ങളോട് ചോദിച്ചോളൂ.
കേട്ടില്ലേ അമ്മേ? എല്ലാം ചെയ്തു കൂട്ടിയിട്ടും ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും വീണ്ടും ന്യായീകരിക്കാൻ നിൽക്കുന്നത് കണ്ടില്ലേ?
അവനെക്കുറിച്ച് നീ ഒന്നും പറയണ്ട മോളെ. അത്രയും സമയം നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുകയുള്ളൂ. നശിപ്പിക്കാൻ മാത്രമല്ല, സ്വയം നശിക്കാനും കൂടി പിറന്നവനവൻ.
ഡാ, നേരെ ഒരുപാടായി, നീ ഇന്ന് പോകുന്നുണ്ടോ?
ഇല്ല, ഞാനിന്നിവിടെ കിടന്നോളാം.
നീ ഇവിടെ എൻ്റെ ഒപ്പം ഉണ്ടാകുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇന്ന് നീ അവിടെ ഉണ്ടാവണം. തൽക്കാലം വേറെ പ്രതിവിധിയൊന്നുമില്ലല്ലോ, അപ്പൊ പിന്നെ നേരിട്ടല്ലേ പറ്റൂ.
അങ്കിളിനെ ഫേസ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ട്.
അയാളൊരു പാവടാ. നിന്റെ വിഷമം നിന്നേക്കാൾ ഉൾക്കൊള്ളുന്ന ആളാ അയാൾ. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കിപ്പോൾ അയാളോട് പറയാൻ മാർഗമില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. എനിക്ക് ഈ രഹസ്യം എത്ര സമയം കാത്തു സൂക്ഷിക്കാൻ പറ്റുമെന്ന് ഒരു ഉറപ്പുമില്ല. ആരുടെയെങ്കിലും മുമ്പിൽ എനിക്കതൊന്ന് തുറന്നു പറഞ്ഞേ പറ്റൂ.
ഫാദർ ഒന്ന് ചുമ്മാ ഇരുന്നേ. കുഞ്ഞിന്റെ കാര്യം ആലോചിക്കുമ്പോൾ ഇതല്ല, എൻ്റെ അപ്പുറം ഞാൻ സഹിച്ചോളാം. ട്രീസമോളോട് ഒരു അകൽച്ച ആരിൽ നിന്നുണ്ടാവുന്നത് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. ഫാദർ, അവളിൽ ഞാൻ എന്നെ തന്നെയാണ് കാണുന്നത്. എന്നെ പോലെ ഒരു അനാഥ. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ മനസ്സിലിട്ട് അമർത്തി അമർത്തി കിടന്നിരുന്നൊരു കുട്ടി. അവൾ ഇന്നൊരു വലിയൊരു ലോകത്താ. ചുറ്റുമുള്ളവര് ആഗ്രഹിക്കുന്നത് എന്തും കിട്ടും. എന്നിട്ടൊരു സുപ്രഭാതത്തില് ഇതൊന്നും നിനക്ക് വിധിച്ചല്ല എന്ന് പറഞ്ഞാ ഞാൻ ഞാൻ അല്ലാണ്ടായി പോകും ഫാദർ. എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണൊന്ന് നിറഞ്ഞ അവിടെ തീരില്ല ഞാൻ. ഞാൻ പൊക്കോളാം.
ഡാ.
സങ്കടങ്ങൾ മുഴുവൻ ഞാൻ ഇവിടെ വന്ന് ഇറക്കി വയ്ക്കുമ്പോൾ ഫാദർ ഇനി അതിൻ്റെ പിന്നാലെ പോകണ്ട. നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം.
ആ, ഇരിക്കെ. ഫാദറിൻ്റെ അടുത്തായിരുന്നോ?
അതെ അങ്കിൾ.
സ്നേഹമോള് നേരത്തെ കിടന്നു. ഞാൻ അരുണിനെ കാത്തിരുന്നതാ.
എന്തങ്കിൾ?
അരുൺ പോയതിനു ശേഷം ഞാൻ സ്നേഹയോട് സംസാരിച്ചു. സംസാരിച്ചു എന്ന് പറയുന്നത് ശരിയല്ല, ദേഷ്യപ്പെട്ടു. അപ്പോഴാണ് കാര്യങ്ങളൊക്കെ വ്യക്തമായത്. അവള് ചെയ്തത് തെറ്റാണ്. ഒരു ഉപകാരം ചെയ്ത ആളെ ആൾക്കൂട്ടത്തിൽ വെച്ച് അപമാനിക്കുക, തല്ലുക എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമല്ല.
എന്നെങ്കിലും ആ പെൺകുട്ടിയെ കാണാൻ വിധിയുണ്ടെങ്കിൽ ആ പെൺകുട്ടിയോട് അവൾക്ക് വേണ്ടി ഞാൻ ക്ഷമ പറയുകയും ചെയ്യാം.
ഏയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സ്നേഹയുടെ മനസ്സിൽ ചൈതന്യയെക്കുറിച്ച് എന്തോ തെറ്റായ ധാരണയുണ്ട്. അതിൻ്റെ പേരിലാ ഞാനും കുറച്ച് സംസാരിച്ച്.
അരുണിൻ്റെ കൂടെ ഒരു ദിവസം ചൈതന്യ കുഞ്ഞിനെ കണ്ടില്ലേ? അന്ന് തന്നെ ചൈതന്യയിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് സ്നേഹ എന്നോട് സംസാരിച്ചു. ഞാൻ അവളെ ശാസിച്ചു, തെറ്റായ വഴിക്ക് ചിന്തിക്കരുതെന്നും പറഞ്ഞു. അന്നവൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അരുണിന്റെ ഒരു കാര്യത്തിലും അവൾ വരില്ല, പക്ഷേ കുഞ്ഞിന്റെ ഒരു കാര്യത്തിൽ അവൾ സഹിക്കുകയില്ല. അങ്ങനെ നോക്കുമ്പോ ഇപ്പൊ അതല്ലേ സംഭവിച്ചത്? ഈ ചൈതന്യ ആരാ?
അത്
എന്നോട് കള്ളം പറയാൻ അരുൺ ശ്രമിക്കരുത്. ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് ഇപ്പോഴും ആവർത്തിക്കുക. എന്റെ മോളെക്കാൾ എന്റെ മനസ്സിൽ പരിഗണനയും സ്നേഹവും അരുണിനോടാ. ചൈതന്യ കുഞ്ഞിന്റെ അടുത്ത് വരുന്നത്, അരുണിനെ കാണുന്നത്, ഇതൊക്കെ ഒരു വഴിപോക്കൻ എന്ന നിലയിൽ സംഭവിക്കുന്നതല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാ ചോദിക്കുന്നത്. തെറ്റായൊരു ബന്ധമുണ്ടോ എന്നല്ല എന്റെ ചോദ്യം. അരുണിന് ഒഴിവാക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒന്നുണ്ടോ എന്നാ.
ഇല്ല അങ്കിൾ. അങ്കിള് നേരത്തെ പറഞ്ഞ അവസരങ്ങളിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുകൂടിയില്ല.
എടോ, മകള്, മകളുടെ ഭർത്താവ്, അവർക്ക് തങ്കക്കുടം പോലൊരു കുഞ്ഞ്. സത്യം പറഞ്ഞ ഞാൻ എന്തൊരു ഹാപ്പി ആയിരുന്നെന്നറിയോ? ട്രീസമോള് വന്നപ്പോ നമ്മുടെ വീടിനുണ്ടായ മാറ്റമുണ്ടല്ലോ, അത് പറഞ്ഞാ തീരില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് പേടിയാണ് അരുൺ.
അങ്കിൾ പേടിക്കണ്ട, സ്നേഹമായിട്ട് ഞാൻ ഒരിക്കലും വഴക്കിടില്ല. അയാളോട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം. Please uncle.
ഞാൻ തന്നെ വിശ്വസിക്കുക. എന്നെ താൻ കബളിപ്പിക്കുകയില്ലെന്ന് എൻ്റെ ഒരു ധൈര്യമാണ്. അതങ്ങനെ തന്നെയല്ലേ അരുൺ?
സംഭവിച്ചു പോയതിന് സോറി. ഇനി ഞാനത് ആവർത്തിക്കില്ല. ഈ വീടിൻ്റെ സന്തോഷം ഒട്ടും കുറയില്ല. അങ്കിൾ വേദനിക്കേണ്ടിയും വരില്ല. ഞാൻ വാക്ക് തരുവാ.
താൻ എന്തെങ്കിലും കഴിച്ചോ?
ഇല്ല,
വാ, ഞാൻ എടുത്തു തരാം.
വേണ്ട അങ്കിൾ, എനിക്കങ്ങനെ ഒരു കഴിക്കാനുള്ള മാനസികാവസ്ഥയില്ല. എന്തായാലും ഇന്നിനി വേണ്ട
ഉം എന്നാ താൻ ചെല്ല്.
അങ്കിൾ.
ഓ, ഉറക്കം പോയടോ? കുറച്ചേരം ഇവിടെ ഇങ്ങനെ ഇരിക്ക.
എന്നാ പിന്നെ ഞാനും ഇരിക്കാം.
വേണ്ടടോ, ചെല്ല്. ജീവിതത്തിൽ എൻ്റെ ധൈര്യവും ബലവുമൊക്കെ താനാണ് കേട്ടോ.
സ്നേഹ, ഫാദറിൻ്റെ അടുത്ത് സംസാരിച്ചിരുന്ന് കുറച്ച് വൈകിപ്പോയി. മോള് ഭക്ഷണം കഴിച്ചിട്ടാണോ കിടന്നത്?
അവള് കഴിച്ചു,
താനോ?
ഞാനും കഴിച്ചു.
എന്തിനിവിടെ ഒന്ന് ഒറ്റയ്ക്കിരിക്കുന്നത്? വന്ന് കിടക്ക്.
എന്തിനാ?
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
സംസാരിക്കാനുള്ളത് എന്തായാലും നാളെ സംസാരിക്കാം. അതിനി ഭൂമി ഇടിഞ്ഞു വീഴുന്ന കാര്യമാണെങ്കിൽ പോലും.
സ്നേഹ, എന്നെ എന്തിനിങ്ങനെ ശിക്ഷിക്കുന്നത്?
ഞാൻ അരുണിനെ എന്താ ചെയ്തേ? പകല് നമ്മൾ എന്തോ സംസാരിച്ചു, ഞാനത് വിട്ടുകളഞ്ഞു. അല്ലാതെ ഇനി അതിനുവേണ്ടി നമ്മൾ തമ്മിൽ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല.
എടോ, വാശി കളഞ്ഞു വന്ന് കിടക്കാൻ നോക്ക്.
ഉറക്കം വരുന്നുണ്ടെങ്കിൽ പോയി കിടന്നോ. എനിക്ക് അല്പസമയം ഇവിടെ ഒറ്റയ്ക്കിരിക്കണം.
സ്നേഹ, ചൈതന്യയുടെ കാര്യം.
എനിക്കൊരു വിശദീകരണവും കേൾക്കണ്ട. പറയാനുള്ള കാരണങ്ങൾ കള്ളത്തരത്തിൽ കൂട്ടിക്കുഴച്ച് അരുൺ ഇങ്ങനെ സ്വയം എന്റെ മുമ്പിൽ താഴെ നിൽക്കണ്ട. എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിട്. കേട്ടില്ലേ?
കേട്ടു. എടോ, നമ്മുടെ ജീവിതം വീണ്ടും പഴയ കണ്ടീഷനിലേക്ക് മാറിപ്പോവാണ്.
അത് അരുണിന്റെ തോന്നൽ മാത്രാ. ഒന്നും പഴയ കണ്ടീഷനിലാവില്ല. എനിക്കിപ്പോ സന്തോഷിക്കാൻ ഒരു കാരണമുണ്ട്, എന്റെ മോള്. അതുകൊണ്ട് തന്നെ വേറെന്ത് പ്രശ്നം വന്നാലും ഞാൻ അതിന്റെ പിന്നാലെ പോവില്ല. അരുൺ, ഞാൻ അരുണിന്റെ കാല് പിടിച്ച് പറയുവാ, എന്നെ ഇപ്പൊ ഒന്ന് തനിച്ചിരിക്കാൻ അനുവദിക്ക്, പ്ലീസ്.
ശരി, ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും തനിക്ക് മനസ്സിലാവില്ല. പക്ഷെ എല്ലാം മനസ്സിലാവുന്നൊരു കാലം വരും. അന്ന് താൻ എന്നെ ആട്ടിയകറ്റിയതോർത്ത് സങ്കടപ്പെടും.
എന്താടി
എനിക്ക് നാളെ ഒരു എക്സാം ഉണ്ട്, ഇന്റേണൽ. എനിക്ക് പോണം.
ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് ഒഴിവാക്കുന്നതല്ലേ നല്ലത്? യദുക്കുട്ടന് സംഭവിച്ച കാര്യം നീയും അറിഞ്ഞല്ലേ? വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്?
മുഴുവൻ നേരം ക്ലാസ്സിലിരിക്കണ്ട, എക്സാം കഴിഞ്ഞ് തിരിച്ചു പോരാ.
അക്കാര്യം നീ ചേച്ചിയോട് പറഞ്ഞോ?
ഇല്ല.
എന്താ രഞ്ജിത്തെ?
നാളെ ഇവക്കൊരു എക്സാം ഉണ്ടെന്ന്, പോയേ പറ്റുമെന്നാ പറയുന്നത്.
അയ്യോ, അതിപ്പോ പ്രശ്നമാവുമല്ലോ. ഇവളെ തനിച്ച് കോളേജിലേക്ക് വിടുക എന്ന് പറഞ്ഞാ.
പക്ഷേ ഇതോടെ പഠിത്തം കളയാൻ പറ്റില്ലല്ലോ. എക്സാം ഒരു മണിക്കൂറല്ലേ ഉള്ളൂ. നമുക്ക് ഇവളുടെ കൂടെ പോവാം. കോളേജിന്റെ പുറത്ത് വെയിറ്റ് ചെയ്യാം.
പക്ഷേ അവിടെ ഉണ്ടല്ലോ രഞ്ജിത്തെ പ്രശ്നം. രാഹുലിന്റെ കൂട്ടുകാരാ ആ ക്യാമ്പസിലില്ലേ? അവന്മാര് ഇവളെ എന്തെങ്കിലും ചെയ്താലോ?
<laughs> ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചാലേ ജീവിക്കാൻ പറ്റില്ല. എക്സാമിന് പോണം, എഴുതണമെന്ന് തീരുമാനിച്ചാലേ പോയേ പറ്റൂ.
ആ അമ്മായി, നാളെ ഇവൾക്കൊരു പരീക്ഷയുണ്ട്, അത് എഴുതിയേ പറ്റൂ. ഞാൻ രഞ്ജിത്ത് ഇവളുടെ കൂടെ ചെല്ലാന്ന് പറഞ്ഞു.
ഒരു പരീക്ഷ എഴുതണ്ട, ഒരു സ്ഥലത്ത് പോവുകയും വേണ്ട. പഠിക്കാൻ പോകുന്ന സ്ഥലത്ത് സംഭവിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതല്ലേ? നിങ്ങൾ എന്ന് കാവല് നിന്നിട്ട് ഒരു പരീക്ഷ എഴുതണ്ട. ഇപ്പൊ ഈ പരീക്ഷ എഴുതിയില്ലെങ്കിൽ എന്താ കുഴപ്പം?
അത് അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഓ, നീ പറയുന്നൊന്നും എനിക്കിപ്പോ മനസ്സിലാവാറില്ലല്ലോ. തൽക്കാലം നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടാ മതി. ഈ പരീക്ഷ എഴുതാത്തതുകൊണ്ട് എന്ത് നഷ്ടം വന്നാലും അങ്ങ് സഹിച്ചേക്കണം. പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങണ്ട.
അതമ്മായി
മോനെ രഞ്ജിത്തെ, ആവശ്യമില്ലാത്ത ധൈര്യം കാണിക്കല്ലേ, അത് അപകടം ക്ഷണിച്ചു വരുത്തുകയുള്ളൂ. എനിക്ക് നിങ്ങളുടെ അത്രയും പഠിപ്പും വിവരമൊന്നുമില്ല. പക്ഷെ അമ്മായി നിങ്ങളെക്കാൾ കൂടുതൽ കാലം ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ട്. കൊല്ലാൻ നിൽക്കുന്നവരുടെ മുമ്പിലേക്ക് നടന്നു ചെന്നിട്ട് ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലായോടി?
ഉം, മനസ്സിലായി.
എങ്കിൽ ചേട്ടനോടും ചേച്ചിയോടും കരഞ്ഞു പറഞ്ഞ് തീരുമാനം എടുത്തിട്ടേ എന്റെ മുമ്പിലേക്കൊന്നും വരണ്ട, ഞാൻ വിടില്ല.
ഒന്ന് നന്നായിട്ട് ആലോചിച്ചാ അമ്മ പറയുന്നത് തന്നെയാടി കാര്യം. റിസ്കാ.
അമ്മായി ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പോവുകയും പിന്നെ എന്തെങ്കിലും സംഭവിക്കുകയും ചെയ്താ പിന്നെ അതൊരു ശാപം പോലെയാവും.
ഉം, ശരി.
നീ അമ്മയുടെ അടുത്ത് പോയിരിക്ക്, അമ്മയൊന്ന് സമാധാനിപ്പിക്ക്. വേണമെങ്കിൽ നമുക്കവരെ കുറ്റം പറയാം, പക്ഷേ സത്യത്തിൽ നമ്മളോടുള്ള വൈരാഗ്യം സാരംഗ് തീർക്കുകയല്ലേ അവളോട്?
അതിലാർക്കാടോ സംശയം? അവളെ നമ്മൾ വല്ലതും പറഞ്ഞോ? പറയോ? ആകെ ഒരു പ്രതീക്ഷ ആനന്ദിലും അവന്റെ കൂട്ടുകാരിലുമാ. അവരും തോറ്റുപോയാ നമ്മളെന്ത് ചെയ്യും?
എന്തെങ്കിലും വഴി ഉണ്ടാവും, ഉണ്ടായല്ലേ പറ്റൂ.
മൈഥിലി,
ആ സോറി മഹി, എനിക്ക് നല്ല പേടിയാണ് യദുക്കുട്ടിൻ്റെയും യാമിമോളുടെയും കാര്യത്തിൽ. എനിക്ക് ആ പേടി അടക്കി നിർത്താൻ പറ്റുന്നില്ല.
ഒരു പേടിപ്പിക്കൽ മാത്രമായിരുന്നു അവരുടെ ഉദ്ദേശം. അല്ലെങ്കിൽ
ഇന്ന് പേടിപ്പിക്കല്, നാളെ വേറെന്തെങ്കിലും ഉണ്ടായോ? എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അവർക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിക്കുന്നത്, അവർക്ക് വേണ്ടിയല്ലേ ഞാൻ ഇതൊക്കെ സഹിക്കുന്നത്.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ സേവ്യറിനെ വിളിച്ച് കാര്യം പറയുകയും ചെയ്തു.
സത്യം പറയേ, സേവിയറിന് എന്തെങ്കിലും വിധത്തിൽ നമ്മളെ സഹായിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അവന്റെ കാര്യത്തിൽ സംശയമൊന്നുമില്ല. താൻ ഇത്രയും ടെൻഷനിൽ നിൽക്കുന്നതുകൊണ്ട് തനിക്ക് ചിലപ്പോ
ആർക്കും എന്നെ സഹായിക്കാൻ പറ്റില്ല. അന്വേഷിച്ചറിഞ്ഞു വരുമ്പോ മോനെ തട്ടിക്കൊണ്ടുപോകാൻ തീരുമാനിച്ചത് സാരംഗ് തന്നെയായിരിക്കും അല്ലേ?
ഏയ് അങ്ങനെയൊക്കെ.
ചെയ്യും. മോളെ എത്രയും ദ്രോഹിക്കുന്ന ഒരാൾക്ക് മോനെ ദ്രോഹിക്കാൻ എന്താ പ്രയാസം? എത്രയും പെട്ടെന്നൊരു പരിഹാരം വേണം. അല്ലെങ്കിൽ ഈ ടെൻഷൻ കൊണ്ട് ഞാൻ ഇല്ലാതായി പോവും.
മൈഥിലി പ്ലീസ്, ഈ കെടുന്നതിന് മുമ്പ് തിരി ആളി കത്തുന്ന് പറയില്ലേ, അതുപോലൊരു സിറ്റുവേഷൻ കരുതിയാൽ മതി. ഈ കാര്യത്തിൽ സാരംഗിന്റെ കള്ളക്കളികൾ നടക്കില്ല. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാവും.
മക്കളെയും കൊണ്ട് അച്ഛൻ്റെ അടുത്തേക്കൊന്ന് പോയാലോ എന്നൊരു ആലോചന ഉണ്ട് എനിക്ക്.
ഹേയ്, അതൊന്നും വേണ്ട. ഇപ്പൊ അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്യണ്ട. അവിടെ അച്ഛന്റെ കരുത്തുണ്ട്, അത് ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ താൻ ഒരുപാട് ദൂരമൊന്നും മാറി നിൽക്കണ്ട. ഇവിടെ ഞാനുണ്ട്, സേവ്യറുണ്ട്, രഞ്ജിത്തുണ്ട്, അനാമികയൊക്കെ ഉണ്ട്. മാത്രമല്ല, അച്ഛൻ ഇത്രയും വലിയ ടെൻഷൻ കൊടുക്കണോ? അച്ഛൻ എന്ത് താങ്ങൂ?
അറിയില്ല.
അപ്പൊ പിന്നെ റിസ്ക് എടുക്കണ്ട. താൻ കുറച്ചു നേരം ഇവിടെ ഇരുന്നുകൊണ്ട് റിലാക്സ് ആവുന്നുണ്ടെങ്കിൽ റിലാക്സ് ആയിക്കോ, അത്രയും ഒന്ന് ഫ്രീ ആവുമല്ലോ.
ഉം.
ഞാൻ ആ സേവ്യറൊന്ന് വിളിച്ചോട്ടെ.
ആ വാടോ, ഞാനൊരു ചായ എടുക്കട്ടെ?
വേണ്ട ഫാദർ,
ഇരിക്ക്. ആ താനെന്താ അതിരാവിലെ തന്നെ?
രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പൊ പിന്നെ അതിരാവിലെ വരെ എളുപ്പമല്ലേ?
ഉം അതെന്താ ഉറക്കം നഷ്ടപ്പെടാൻ?
സ്വസ്ഥതയില്ലാത്ത കുടുംബത്തിന്റെ തലവന് ഉറക്കം പറഞ്ഞിട്ടില്ലല്ലോ.
അരുൺ ഫാദറിനോട് കാര്യം പറഞ്ഞിരിക്കുമെന്ന് എനിക്കറിയാം.
എന്നോട് പറഞ്ഞു. ഞാൻ സമാധാനിപ്പിച്ച് വിടുകയും ചെയ്തു.
എന്നാലേ ഫാദർ എന്നെ കൂടി ഒന്ന് സമാധാനിപ്പിക്ക്. എന്റെ മകളും മരുമകനും തമ്മിൽ ഒരു പെണ്ണിന്റെ പേരിലാ തർക്കം. ഇന്നലെ രാത്രി ഞാൻ അരുണിനോട് ചോദിച്ചു ചൈതന്യ ആരാന്ന്. അരുണും ചൈതന്യമായുള്ള ബന്ധം എന്താണ്? അരുൺ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ബഹളം വെച്ച് ചോദിക്കാമായിരുന്നു എനിക്ക്. പക്ഷേ അയാളോട് എനിക്കതിന് കഴിയില്ല. പക്ഷെ ഫാദർ പറഞ്ഞേ പറ്റൂ. കാരണം മറ്റാരേക്കാളും നന്നായി ചൈതന്യ ഫാദറിനറിയാം. ഒന്നുമില്ല എന്നൊരു ഉത്തരം പറയണ്ട, ഞാൻ എഴുന്നേറ്റ് പോയില്ല. അഥവാ എന്നെ ഇറക്കി വിടാൻ ഫാദർ ശ്രമിച്ചാൽ എന്റെ മകൾ സംശയിക്കുന്നതൊക്കെ സത്യമാണെന്ന് എനിക്ക് വിശ്വസിക്കേണ്ടി വരും.
എന്തു സത്യം? എന്തു സത്യമാ രംഗനാഥ തനിക്കറിയേണ്ടത്?
അരുണും ചൈതന്യവുമായുള്ള ബന്ധം എന്താ?
അവർ തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല.
കള്ളം.
രംഗനാഥ, ഈ അന്വേഷണം താൻ ഇവിടെ വെച്ച് നിർത്തുന്നതാണ് നല്ലത്.
ഇല്ല, എന്നെ എന്റെ മകളെ വിഡ്ഢികളാക്കി.
നോ, വിഡ്ഢികളാക്കിയതല്ലടോ. നിങ്ങൾ രണ്ടുപേരും സങ്കടപ്പെടരുതെന്ന് കരുതി എൻ്റെ മോനെല്ലാം മനസ്സിലൊതുക്കിയതാ. അവനെ ഇനി പഴി ചാരുന്നത് എനിക്ക് കേട്ടു നിൽക്കാനാവില്ല. ട്രീസമോളെ കാണാൻ കൂടെ കൂടെ ചൈതന്യ വരുന്നത് എന്താന്നല്ലേ, അതല്ലേ നിനക്കറിയേണ്ടത്? ചൈതന്യ വരുന്നത് ട്രീസമോൾ അവളുടെ സ്വന്തം മകളായതുകൊണ്ടാ.
ഫാദർ,
അതേടോ, ട്രീസമോളെ കൂട്ടിക്കൊണ്ടുവരാനുള്ള തീയതി വരെ നിശ്ചയിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ചൈതന്യ വരുന്നത്. കുട്ടിക്ക് വേണ്ടി അവകാശം പറയാനല്ല അവൾ വന്നത്, മോളെ ഒന്ന് കാണാനാ. ആ കുട്ടിക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്. വിവാഹത്തിന് മുമ്പ് പറ്റിപ്പോയൊരു അബദ്ധത്തിൽ നിന്നാണ് ട്രീസമോളുടെ പിറവി. താൻ ഓർക്കുന്നോ, ദത്ത് നടപടികളെല്ലാം പൂർണ്ണമായിട്ടും കുഞ്ഞിനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കാതിരുന്നത്? അന്ന് നിങ്ങളെല്ലാം എന്നോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. പക്ഷേ ഞാൻ ഉത്തരം പറഞ്ഞില്ല. പിന്നെ ഞാൻ ചൈതന്യയെ വിളിച്ച് സംസാരിച്ചു. അവളുടെ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ അവൾ തയ്യാറാണോ എന്ന് ചോദിച്ചു.
എന്നിട്ട്
ആ പാവത്തിനത് പറ്റില്ലല്ലോ. എൻ്റെ മകൾ ജീവിക്കണമെന്ന് അവൾ പറഞ്ഞു. ആ നിമിഷം ഞാൻ തീരുമാനിച്ചത് എല്ലാം അരുണിനോട് തുറന്നു പറഞ്ഞിട്ട് അവൻ്റെ തീരുമാനത്തിന് കാത്തു നിൽക്കണമെന്നാ. അവൻ എന്നോട് പറഞ്ഞത് ട്രീസമോളെ സ്വന്തമാക്കണമെന്നത് എൻ്റെ സ്നേഹയുടെ ആഗ്രഹമാണെന്നാ. എന്ത് വില കൊടുത്തും അത് നടത്തിയെടുക്കുമെന്ന്. ആ വില മനസ്സിലാക്കിയിട്ടാടോ തൻ്റെ മുന്നിലും സ്നേഹയുടെ മുന്നിലും എന്ത് ചോദിച്ചാലും എൻ്റെ മോൻ തലയും കുനിച്ച് നിൽക്കുന്നത്.